വയസ്സ് 80-ഓടടുത്തെങ്കിലും അച്യുതേട്ടൻ ഇപ്പോഴും കർമ്മനിരതനാണ്. ഒടുപാറക്കാരുടെ പ്രിയപ്പെട്ട തേങ്ങവലിക്കാരൻ അച്യുതേട്ടനെ പ്രായം ഒട്ടും തളർത്തിയിട്ടില്ല. വളരെ ചെറുപ്പത്തിൽ തന്നെ തൊഴിൽ മേഖലയിൽ സജീവമായ അദ്ദേഹം നാട്ടിലെ പ്രധാന പരിപാടികളിലെല്ലാം നിറസാന്നിധ്യമാണ്. മുമ്പൊക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ തെങ്ങിലും കവുങ്ങിലുമൊക്കെ കയറുമായിരുന്ന അച്യുതേട്ടൻ ഇപ്പോൾ ഉച്ചവരെയാണ് ജോലിയെടുക്കുന്നത്.
വയസ്സ് 80-ന്റെ അടുത്തൊക്കെ ഉണ്ടാവും. ഒരു 50 വീടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം കുറഞ്ഞ് കുറഞ്ഞ് പോയിക്ക്. ഇപ്പം കുട്ടികൾക്ക് വിടാണ്ടായിക്ക്. ഇപ്പോൾ ഒരു 10-15 സ്ഥലമേ ഉള്ളൂ. അന്ന് എന്തേതു ഇങ്ങനെ കയറുക, വൈകുന്നേരം ആവോളം കയറുകയായിരുന്നു. അത് അന്നേരം പിന്നെ ഒരു കയറ്റാൻ കയറില്ല. പിന്നെ പിന്നെ കുറഞ്ഞ് തുടങ്ങിയതാണ്. ഇത് നേരം വെളുത്ത് ഇങ്ങനെ പോകും, വൈകുന്നേരം ആകുമ്പോൾ അങ്ങേക്ക് വരും, പിന്നെ കുളിച്ചാടെ കിടക്കും, അത്രേ ഉള്ളൂ. അന്ന് കൂലിയില്ലേ, അന്ന് 5 തെങ്ങുമ്മ കയറിയാലേ ഒരു തേങ്ങ കിട്ടൂ. പിന്നെ ഇങ്ങനെ കൂടി കൂടി ഓരോരുത്തർ കയറ്റി കയറ്റി പോരും. പിന്നെ 3 തെങ്ങിന് ഒരു തേങ്ങായി, പിന്നെ 4 തെങ്ങിന് ഒരു തേങ്ങ, 2 തെങ്ങിന് ഒരു തേങ്ങ. ഇപ്പോൾ 35 ഉറുപ്പ്യ. പിന്നെ കഴിഞ്ഞിന് ആദ്യം ഒരു മുക്കാലായിരുന്നു, പിന്നെ 2 മുക്കാലായി, പിന്നെ ഇപ്പോൾ അതാ 30 ഉറുപ്പ്യ. തെങ്ങുമ്മ കുറേ കാലം കിടന്നേക്ക്, പ്ലാസ്റ്റർ കെട്ട് ഒരു 3-4 കൊല്ലം പോലെ കിടന്നേക്ക്. പിന്നെ പ്ലാസ്റ്റർ വെട്ടി, പിന്നെ കുഴിച്ചിൽ നടത്തി, 2-3 കുഴിച്ചിൽ നടത്തിയാണ് പിന്നെ പണിക്ക് പോയത്.
വിശ്രമജീവിതം നയിക്കേണ്ട ഈ പ്രായത്തിലും ജോലികൾ തുടരുന്നത് തന്റെ ജോലിയോടുള്ള ആത്മാർത്ഥത കൊണ്ടും നാട്ടുകാരുടെ അകമഴിഞ്ഞുള്ള പിന്തുണയുള്ളതുകൊണ്ടുമാണ്. തേങ്ങവലിക്കിടെ വർഷങ്ങൾക്ക് മുമ്പ് തെങ്ങിൽ നിന്ന് വീണ് പരിക്കേറ്റ അച്യുതേട്ടൻ കുറച്ചു കാലം കിടപ്പിലായിരുന്നുവെങ്കിലും ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണ്. പറയത്തക്ക അസുഖങ്ങളൊന്നുമില്ല. ഒടുപാറയിലും പരിസരങ്ങളിലും തന്നെ ജോലി തിരക്കുള്ളത് കാരണം പുറത്തേക്കൊന്നും അദ്ദേഹത്തിന് കാര്യമായി പോവേണ്ടി വരാറില്ല. നാട്ടിലാർക്കെങ്കിലും പനിയോ മറ്റ് അസുഖങ്ങളോ വന്ന് ഇളനീരിനും കരിക്കിനുമൊക്കെ അച്യുതേട്ടനെ വിളിച്ചാൽ എവിടെയാണെങ്കിലും ഓടിയെത്തി അവർക്ക് സമാധാനം നൽകാൻ അദ്ദേഹം പ്രത്യേക താല്പര്യം കാണിക്കുമെന്ന് നാട്ടുകാർ പ്രത്യേകം എടുത്തു പറയുന്നു.
എവിടെയെങ്കിലും ഒരു പനി വന്നാൽ ആദ്യം തന്നെ വരിക അച്യുതനാണ് മനസ്സിൽ. ഇളനീരോ എന്തെയ്യാ വേണ്ടതെന്ന് വെച്ചാൽ അന്നേരം ആ ഏത് തേങ്ങ വലിക്കുകയെന്ന് വെച്ചാലും അവനത് ഒഴിവാക്കുകയില്ല. അന്നേരം ആ തേങ്ങ വേറെ ആർക്കും തേങ്ങ വലിക്കുകയെന്ന് വെച്ചാലും അന്നേരം അവൻ ഇറങ്ങി അത് സാധിപ്പിച്ച് തരും. അങ്ങനെ ഒരു ഗുണമുണ്ട്. അതുപോലെ വേറെ ഒരാളെ നമുക്ക് കിട്ടാൻ പണിയാണ്. അതുകൊണ്ട് എപ്പോഴും മനസ്സിൽ വിചാരിക്കുക, പുരയിൽ വരുമ്പോഴൊക്കെ തന്നെ ദീർഘ ആയുസ്സ് കൊടുക്കണേ പടച്ചോനേ എന്ന് വിചാരിക്കലാണ്. അത്രയും നല്ലൊരു വ്യക്തിത്വം ഇനിയിപ്പം കിട്ടാൻ പ്രയാസമാണ്.
മക്കൾക്ക് ഈന്ത് തിന്ന് ചൊരുക്കി. അന്തിപ്പാതി നേരം പെരുമായ ഞാൻ മായത്ത് തീക്കാഞ്ഞ് കുത്തിയിരിക്കുകയാണ്. അപ്പോൾ തള്ള വന്ന് നിലവിളിക്കുന്നു, ചുതോ ഇനി ഒരു ഇറങ്ങി വലിച്ചായിരുന്നെനിക്ക് മക്കൾ ഇപ്പം ഇടങ്ങാറാവുക, ഒരു കരിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ തോർത്ത് അടിച്ച് തന്ന് കുട മൂടി തന്ന് തെങ്ങിന് മുകളിൽ കയറി വലിച്ചു കൊടുത്ത് അതിന്റെ കുടിച്ച് അതിന്റെ സുഖമായി.
രണ്ട് മക്കൾക്ക്.
അച്യുതേട്ടന്റെ ആരോഗ്യത്തിനും ദീർഘായുസ്സിനും നാട്ടുകാരുടെ പ്രാർത്ഥന എപ്പോഴുമുണ്ട്.
എൻ്റെ ചെറുപ്പകാലം മുതൽക്ക് എൻ്റെ വീട്ടിലും അതുപോലെ തന്നെ പരിസരത്തൊക്കെ അച്യുതേട്ടൻ മാത്രമേ ഞാൻ തേങ്ങ വലിക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളൂ. അത്രയും ചെറുപ്പകാലത്തെ അച്യുതേട്ടന് തേങ്ങ വലിയിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അടക്ക പറിക്കുകയും ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് ഒരു 3-4 വർഷമായിട്ടേ ഉള്ളൂ എൻ്റെ വീട്ടിൽ അച്യുതേട്ടൻ്റെ വലി നിർത്തിയത്. അത് ഞാൻ തന്നെ പറഞ്ഞതാണ്. ഒരുപാട് ലോഡെടുത്ത് അയാളൊരു പ്രയാസപ്പെടുത്തുന്നുണ്ട് എന്ന് തോന്നിയപ്പോൾ ഞാൻ മറ്റൊരാളെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. എന്നാൽ അച്യുതേട്ടനെ വലിയ ഇഷ്ടമായിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. നേരത്തെ അത് എന്നോട് സൂചിപ്പിക്കുകയും ചെയ്തു. പിന്നെ നാട്ടിലൊക്കെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അച്യുതേട്ടൻ സജീവമായിട്ടുണ്ടാവും. അന്ന് പ്രത്യേകിച്ച് തേങ്ങ വലിക്ക് പോവില്ല. കല്യാണം, മരണം, അതുപോലെ തന്നെ ഞങ്ങളെ ഇവിടെ പള്ളിയിൽ ഒരു ആണ്ട് നടത്തുന്നുണ്ട്. ആ ആണ്ടിനൊക്കെ അച്യുതേട്ടൻ സജീവമായിട്ടുണ്ടാവും. എന്ത് പരിപാടി എവിടെ ഉണ്ടെങ്കിലും അന്ന് അതിലൊന്നും പോകാതെ ഈ ആണ്ടിന് അച്യുതേട്ടൻ സജീവമായിട്ട് അവിടെ പങ്കെടുക്കും. അവിടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് അവസാനം എല്ലാവരും പോയതിന് ശേഷമാണ് അച്യുതേട്ടൻ പിരിഞ്ഞു പോകാറുള്ളൂ. അത് ഒരു മതത്തിൻ്റെ ഒരു പരിപാടിയാണ് നടത്തുന്നതെങ്കിലും ഞങ്ങളും ഓരോരുത്തരും അച്യുതേട്ടൻ്റെ സാന്നിധ്യം അവിടെ ഉറപ്പ് വരുത്താറുണ്ട്. അതുപോലെ തന്നെ നാട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അച്യുതേട്ടൻ്റെ സാന്നിധ്യം ഉണ്ടാവും. പ്രത്യേകം അച്യുതേട്ടൻ ക്ഷണിക്കൂ. അപ്പോൾ നാട്ടിലൊരാളായിട്ട് ഒരു കാരണവരായിട്ട് തന്നെ ഈ പരിപാടിയിലൊക്കെ പങ്കെടുത്ത് ഞങ്ങളെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ദീർഘായുസ് ദൈവം കൊടുക്കട്ടെ എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. ആരോഗ്യത്തോടു കൂടി ഇനിയും ഒരുപാട് കാലം ഞങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.